T.S. Eliot ആരായിരുന്നു എന്നറിയാമോ? അദ്ദേഹം 20-ാം നൂറ്റാണ്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കവിയും എഴുത്തുകാരനുമായിരുന്നു. കവിതകൾ മാത്രമല്ല, സാഹിത്യത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളും നാടകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, അത് പലപ്പോഴും നമ്മളുടെ ചിന്തകളെ ഉണർത്തുന്നതായിരുന്നു. തോമസ് സ്റ്റേൺസ് എലിയറ്റ് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം 1888-ൽ അമേരിക്കയിലെ സെന്റ് ലൂയിസിൽ ജനിച്ചു. ചെറുപ്പത്തിൽ അദ്ദേഹം ഒരുപാട് വായിക്കുകയും പഠിക്കുകയും ചെയ്തു. തന്റെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും പിന്നീട് ഫ്രാൻസിലെ സോർബോൺ യൂണിവേഴ്സിറ്റിയിലുമായി ഉന്നത വിദ്യാഭ്യാസം നേടി. സാഹിത്യം, തത്ത്വചിന്ത തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു അദ്ദേഹത്തിന് താൽപര്യം. പുതിയ കവിതകളും എഴുത്തുകളും അദ്ദേഹത്തെ ഒരുപാട് ആകർഷിച്ചു. ഒടുവിൽ എലിയറ്റ് ഇംഗ്ലണ്ടിൽ സ്ഥിരതാമസമാക്കി. അവിടെ അദ്ദേഹം ഒരു ബാങ്കിൽ ജോലി ചെയ്യുകയും പിന്നീട് ഒരു പ്രസാധക സ്ഥാപനത്തിൽ എഡിറ്ററായി ജോലി ചെയ്യുകയും ചെയ്തു. ജോലിയോടൊപ്പം തന്നെ അദ്ദേഹം കവിതകളും ലേഖനങ്ങളും എഴുതുന്നത് തുടർന്നു. എലിയറ്റിന്റെ കവിതകൾ പലപ്പോഴും അന്നത്തെ ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിനു ശേഷമുള്ള ലോകം തകർന്നതും പ്രതീക്ഷയില്ലാത്തതുമാണെന്ന് അദ്ദേഹം തന്റെ കവിതകളിലൂടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കവിതയാണ് the waste land, പാഴുഭൂമി. The waste land ഒരു നീണ്ട കവിതയാണ്. അതിൽ യുദ്ധം കഴിഞ്ഞുള്ള യൂറോപ്പിന്റെ ദുരവസ്ഥയെക്കുറിച്ചും ആളുകളുടെ മാനസികാവസ്ഥയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അത് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ അതിലെ ഓരോ വരിയിലും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എലിയറ്റ് ലളിതമായ വാക്കുകൾ ഉപയോഗിച്ച് കവിതകൾ എഴുതുന്ന ആളായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കവിതകളിൽ പലപ്പോഴും പഴയ കഥകളും ഐതിഹ്യങ്ങളുമൊക്കെ കടന്നുവരും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കവിതകൾ മനസ്സിലാക്കാൻ കുറച്ച് പഠനം ആവശ്യമാണ്. അദ്ദേഹം The Love Song of J. Alfred Prufrock എന്നൊരു മനോഹരമായ കവിതയും എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു സാധാരണക്കാരന്റെ ഭയങ്ങളെയും ആഗ്രഹങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. തന്റെ ഇഷ്ടം ഒരാളോട് പറയാൻ പോലും ധൈര്യമില്ലാത്ത ഒരു മനുഷ്യന്റെ കഥയാണിത്. എലിയറ്റ് കവിതകൾ മാത്രമല്ല, സാഹിത്യത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. പഴയ എഴുത്തുകാരെയും പുതിയ എഴുത്തുകാരെയും കുറിച്ച് അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ സാഹിത്യലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. അദ്ദേഹം ഫോർ ക്വാർട്ടറ്റ്സ് എന്ന പേരിൽ നാല് നീണ്ട കവിതകളുടെ ഒരു പരമ്പരയും എഴുതിയിട്ടുണ്ട്. ജീവിതം, സമയം, ഓർമ്മകൾ, വിശ്വാസം തുടങ്ങിയ വലിയ വിഷയങ്ങളെക്കുറിച്ചാണ് ഈ കവിതകളിൽ പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. എലിയറ്റ് ഒരു നാടകകൃത്തുമായിരുന്നു. മർഡർ ഇൻ the cathedral അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ നാടകങ്ങളിൽ ഒന്നാണ്. തോമസ് ബെക്കറ്റ് എന്ന പുണ്യാളന്റെ ജീവിതത്തെക്കുറിച്ചാണ് ഈ നാടകം പറയുന്നത്. അദ്ദേഹത്തിന് 1948-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. കവിതയിലൂടെയും വിമർശനത്തിലൂടെയും അദ്ദേഹം സാഹിത്യത്തിന് നൽകിയ സംഭാവനകളെ ലോകം അംഗീകരിച്ചതിന്റെ അടയാളമായിരുന്നു ആ പുരസ്കാരം. എലിയറ്റ് വളരെ ഗൗരവക്കാരനായ ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയപ്പെടുന്നു. അധികം സംസാരിക്കാനും ചിരിക്കാനുമൊന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ലത്രേ. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു വലിയ ലോകം ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ കവിതകളിലൂടെ പുറത്തുവന്നത്.
അദ്ദേഹത്തിന്റെ കവിതകൾ വായിക്കുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലായിരിക്കാം. പക്ഷേ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ അതിലെ ഓരോ വാക്കിനും ഓരോ അർത്ഥമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. എലിയറ്റ് നമ്മെ പഠിപ്പിക്കുന്നത് ലോകം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമെന്നാണ്. പഴയ ചിന്തകളും രീതികളും മാറും, പുതിയ ചിന്തകളും രീതികളും വരും. ഈ മാറ്റത്തെ നമ്മൾ അംഗീകരിക്കണം. അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും നമ്മൾ ബഹുമാനിക്കണം എന്നാണ്. പഴയ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. എലിയറ്റ് നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം എപ്പോഴും എളുപ്പമുള്ളതായിരിക്കില്ല എന്നാണ്. ദുഃഖവും നിരാശയുമൊക്കെ ഉണ്ടാവാം. പക്ഷേ അതിനെയെല്ലാം നമ്മൾ ധൈര്യത്തോടെ നേരിടണം. അദ്ദേഹത്തിന്റെ കവിതകൾ പലപ്പോഴും ഒരു ചോദ്യം പോലെയാണ്. ജീവിതത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ സ്വയം ചോദിക്കാൻ പ്രേരിപ്പിക്കുന്ന ചോദ്യങ്ങൾ. T.S. Eliot 1965-ൽ മരിച്ചു. അദ്ദേഹം മരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കവിതകളും ലേഖനങ്ങളും ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മരണമില്ല. അതുകൊണ്ട് കൊച്ചുകൂട്ടുകാരെ, ടി.എസ്. എലിയട്ടിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ചും നിങ്ങൾ കൂടുതൽ അറിയുക. ചിലപ്പോൾ അത് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം, പക്ഷേ അതിലെ ആശയങ്ങൾ നിങ്ങളുടെ ചിന്തകളെ പുതിയ വഴികളിലേക്ക് നയിക്കും.